അച്ചുട്ടി കിച്ചുട്ടന് നമ്മുടെ ഇവിടെ ഇതിനെ അമരയ്ക്കാന്നാണ് കേട്ടോ പറയുക. ഇതാണ്ടോ, ഇത് കുറച്ചും കൂടി വീതി ഉണ്ടാവും, പക്ഷെ ഇത് ചെറുതാണേ. ഇതാണ് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ഉപ്പേരിട്ടാ. അതാ ചോറ് തന്നെ അരി അടുപ്പത്തിട്ടു, ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ രാവിലെ കുട്ടികൾക്ക് കൊണ്ടുപോകാനേ ഉപ്പേരി ഉണ്ടാക്കണ്ടേ. ഇതൊക്കെ ആദ്യമൊക്കെ നമ്മുടെ വീട്ടുകളിൽ കൂടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇപ്പോഴൊക്കെ ആരും പിന്നെ വീട്ടിലൊന്നും നട്ടു വളർത്തണില്ല. ഒരു വള്ളി ഉണ്ടെങ്കിലേ എത്ര ഉണ്ടാവുമെന്നറിയോ? ഓരോ മുറം ഓരോ മുറം പറിക്കാനുള്ളത് കിട്ടും അമരവള്ളി. ഈ അമരയ്ക്ക നിങ്ങൾ ഉപ്പേരി മാത്രമാണ് വയ്ക്കാറ്, ഇവിടെ നമ്മൾ കറിയും വെക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മളിന്നേ നമ്മുടെ ഒരു ദിവസമാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു ദിവസം നമ്മുടെ ഒരു ദിവസം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ളത് കാണാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ തൊണ്ടയ്ക്ക് 2-3-4 ദിവസമായിട്ടൊരു പിടുത്തട്ടോ. ഒച്ചത്തിൽ സംസാരിക്കുമ്പോൾ ഇവിടെ ഒരു വേദന. അപ്പോൾ അമ്മു നീച്ചു. അമ്മു പിന്നെ എന്താ നേരത്തെ നീച്ചേക്കണു. അവളുടെ പല്ലിയപ്പൊക്കെ കഴിഞ്ഞിട്ട് അവൾ പോയിട്ടോ പഠിക്കുകയായിരുന്നു. അച്ചുട്ടി നീച്ചിട്ടുണ്ട്. കിച്ചൂട്ടൻ നീച്ച് കിടക്കണുണ്ട്. എന്താണെന്നറിയോ, എല്ലാവരും ചൂട് കാരണം രാവിലെ ചെയ്യുമ്പോഴാണ് പുലർച്ചയ്ക്കാണൊന്ന് ഉറങ്ങണത് ആ ഒരു തണുപ്പിൽ. അപ്പം അതാണ് കേട്ടോ. ഇനി കുറച്ച് നേരം വൈകി കഴിഞ്ഞ് വെച്ചാൽ അവരുടെ സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ പോവും. അപ്പം അവരെയൊക്കെ വിളിക്കണം. നമ്മൾ തന്നെ ഇപ്പോൾ 6 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നീക്കണത്. അപ്പോൾ അവരുടെ അവസ്ഥ പറയണോ. പിന്നെ കനാലിൽ കുറേ ദിവസമായിട്ട് നമ്മുടെ കനാലിൽ വെള്ളം വിട്ടിട്ട് ഒരു മാസമൊക്കെ ആവാറായി. ചായ ഇപ്പോൾ ചായ കമ്മിയായിട്ടോ വയ്ക്കുന്നത്. ചായ ചിലർക്ക് വേണ്ടി വരും, ചിലർക്ക് വേണ്ടി വരും. എന്താണ് എന്താണ് എന്താണെന്ന് വൈകുന്നേരത്തെ ദോശ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി തന്നെ വൈകുന്നേരത്തേക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് വെച്ചിട്ടുണ്ട്, അരി അരയ്ക്കാൻ. കുഞ്ഞിന് ചായ വേണ്ടല്ലോ? ചായ വേണ്ടല്ലോ?
എന്താ കുഞ്ഞിന് ചായ വേണ്ടാത്ത?
ചായക്ക് വേണ്ടിയിട്ട് നിൽക്കണേ. കിച്ചുട്ടാ എണീറ്റോട്ടോ. കുറച്ചും കൂടി ചായ ആറ്റാണ്ടേ.
നമ്മുടെ കുഞ്ഞിന് ചായക്ക് ഇരിക്കണുണ്ടോ?
എന്ത് കുഞ്ഞ് തണുക്കുണ്ടടാ? കുഞ്ഞു തണുക്കുണ്ടോ? ഇല്ലേ?
എന്നാ ഞാൻ മധുരം കമ്മിയാവും കേട്ടോ. നിൻ്റെ അമ്മ ഇനി ഇതിൽ പഞ്ചസാര അങ്ങോട്ട് കൂട്ടിയാണ് ഇടും. എനിക്കുള്ളൊരു ഗ്ലാസ് ചായ മാറ്റിയേക്കട്ടെ, ഇല്ലെങ്കിൽ എന്താണെന്നറിയോ?
അല്ല, അവന് പഞ്ചാര ഇഷ്ടമാണ്.
അയ്യോ, അത് പാൽപ്പായസം കൂടിയല്ല, അതിലും കൂടുതലായിരിക്കില്ലേ കുഞ്ഞാ? നമുക്ക് നല്ല മധുരമാണ് അവൾക്ക്. ഇങ്ങനെ പതല്ലേ, ഈ പദം ഇങ്ങനെ വരുന്നത് പിന്നെ ഇഷ്ടമാണ്. എന്നിട്ടിങ്ങനെ ഊതി കുടിക്കുമ്പോൾ ഈ പദം ഇങ്ങനെ ഇത് കൂടെ വരും. എന്നാ മോഞ്ഞ കുടിച്ചോട്ടാ. കണ്ടോ, എനിക്ക് വീഡിയോ കാണിച്ചു കൊടുത്തു അല്ലേ പ്രിയ? എന്നിട്ട് അറിയാം എൻ്റെ ചെക്കയ്ക്ക് വീഡിയോ കാണിച്ചു തന്നു. ഞാൻ പറഞ്ഞു പിന്നെ കാണാൻ വേണ്ടിയിട്ടല്ലേ വീഡിയോ ഇട്ട് പറഞ്ഞു ഞാൻ.
അത് അമ്മയാണ് എനിക്ക് അയച്ചു തന്നത്.
ആര്?
അമ്മ.
ആ ആ ഒരു രസമല്ലേ ഇതൊക്കെ അല്ലേ? കുറേ കാലം കഴിയുമ്പോൾ പ്രിയ എന്നിട്ട് ഇന്നലെ പറയണേ, ഇന്നെ വീഡിയോ എടുക്കുമ്പോൾ പറയണ്ടേന്ന്.
മറ്റേ പറ്റിയില്ല.
ചെറുതോ? എത്ര കളിച്ചിട്ടും കാര്യം.
അവൻ കുറച്ചും കൂടി വലുതാവാണ്ട്. ആ എൻ്റെ അപ്പോ
ചാണകം തളിക്കുമ്പോ അവൻ എന്തോ ഒരു ഇതാ വെച്ചിട്ടാ. ആരാ പിന്നെ ചായ കൊടുക്കാൻ പറഞ്ഞു?
ചായ ചായ പറഞ്ഞത് എന്റെ നോക്കുന്ന ഞാനെന്ത് ചെയ്യണത്?
എനിക്ക് വേണം. തായ അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് തരുമോ? പാൽ ചായ മതി കേട്ടോ. എനിക്ക് ചായപ്പൊടി ഉണ്ടാ, മധുരം കമ്മിയാക്കിയിട്ട് മതി. എനിക്കിതാ താടാ, അമ്മടെ പൊന്ന് താടാ, നോക്കുന്നത് വലിയത് താടാ താടാ. അമ്മച്ചി ചായ കുടിച്ചാൻ തോന്നുന്നു. താടാ.
ഇടങ്ങേറാക്കണ്ട, ഇടങ്ങേറാക്കണ്ട, കുട്ടി കുടിച്ചോട്ടെ.
ഇങ്ങനെ കടിക്കും. ഇതേ ചായ മൊത്തം എടുത്ത് കുടിച്ചിട്ട് ബിസ്ക്കറ്റ് തിന്നോ
അങ്ങനെ.
ഇല്ല.
സൂന്യെ? ആ ബിസ്ക്കറ്റ് പിന്നെ കൊടുക്കണ്ട കേട്ടോ, ചായയിൽ മുക്കി കഴിക്കാനേ കടയിൽ.
അത്.
ഔ ക്യൂട്ട്.
നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് കൊണ്ടുവരുന്നതാണ് കേട്ടോ ഈ വയലറ്റ്.
എന്തൊക്കെ ഉണ്ടാവും? ആ അവര് വെറൈറ്റി കണ്ടിട്ട് മേടിച്ചത്ര.
അതെ, അമ്മ പറയണം അമ്മൂൻ്റെ കൂട്ടുകാരികൾ കൊണ്ടുവന്നിട്ടുണ്ട് ത്രൊപ്പേരി വെച്ചിട്ട്, അവൾക്ക് ഇഷ്ടമായില്ല അത്രേ. എന്താ അപ്പം ഞാൻ പറഞ്ഞു അമ്മൂനോട് ഞാനിത് ഉണ്ടാക്കി തരാട്ടോ അമ്മുട്ടിയെന്ന്.
ഇഷ്ടല്ല.
ആദ്യമായിട്ട് നോക്കിയൊക്കെ നല്ല രസമുണ്ടല്ലേ കാണാൻ. അതേപോലെ നമ്മുടെ ഇവിടെ മുള്ളങ്കി പറഞ്ഞ സാധനം അധികം കിട്ടില്ല കേട്ടോ. അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്കറിയില്ല എന്താ ഉണ്ടാക്കുക.
ആ വെള്ള സാധനം അത് സാമ്പാറിലകത്ത് ഇടുക.
അത് പറഞ്ഞത് ശരിയാണ്, സാമ്പാറിൽ ഇടുക എന്നുള്ളത്. ഞങ്ങൾ നാളെ പാലക്കാട് പോയിട്ട് വരുമ്പോൾ
വീട്ടില് അമ്മ മേടിച്ചിക്കണു, അമ്മ സാമ്പാറിലിട്ടിട്ട്.
ഞങ്ങൾ നാളെ പാലക്കാട് പോയിട്ട് വരുമ്പോൾ എന്താ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ചോറുണ്ട്. അപ്പോൾ അതിൽ ഫുള്ള് മുള്ളങ്കിയാണ് അല്ലേട്ടാ.
പക്ഷെ അത് സാമ്പാറിലിട്ട കൊഴുപ്പില്ല അല്ലേ? സാമ്പാറ് ഉണ്ടോ?
കൊഴുപ്പൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ട്.
അത് നല്ല ടേസ്റ്റ്.
സുകന്യയുടെ മുടി നോക്കിയൊക്കെ നിൽക്കണ.
എന്റെ മുടി നോക്കാൻ ചങ്ങ നോക്കിയല്ലേ പോയി പണി. എന്റെ മുടി സാധനം ഞാൻ ഉണ്ടാക്കും, നോക്കോ.
എൻ്റെ
2 മാസത്തിനുള്ളിൽ എന്റെ മുടി ഉണ്ടാക്കും.
എന്തുണ്ടാക്കും? ചോറുണ്ടാക്കുന്ന?
ഞാൻ പോയ മുടി കൊണ്ടുവരുന്നേ.
ആ ഉഴുന്ന് രാവിലെ തന്നെ അരി അരച്ച് വെക്കട്ടോ. ഇപ്പം ഇനി മുതൽ വൈകുന്നേരത്താണ് നമ്മുടെ പലഹാരപ്പണികൾ, രാവിലെ അല്ല. രാവിലെ ചോറും കൂട്ടാനും ഒക്കെ, വൈകുന്നേരത്തിന് പലഹാരം എന്താണെന്നറിയോ?
സത്യം. വൈകുന്നേരത്ത് പലഹാരം പലഹാരം തിന്നണ്ടക്ക് പലഹാരം തിന്നാം, അല്ലാത്തവര് ചോറ്
ആരും ഭക്ഷണം കഴിക്കണില്ല. ചോറൊക്കെ അല്ലേ വെച്ച് കഴിഞ്ഞാൽ ആ ചോറ് പിറ്റേ ദിവസത്തേക്ക് അങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും കുറച്ച് ചോറ് കൊടുക്കുക, അതിൽ തോരെ വെള്ളം ഒഴിക്കുക, തൈര് ഒഴിക്കുക, കഴിക്കുക. അതാണ് ഇപ്പോഴത്തെ ചൂട് കാരണം ആർക്കാർക്കും വിശപ്പില്ല അത്രേ വെള്ളം കുടിച്ചിട്ട്. ഇപ്പോൾ പലഹാരമാണ് വെച്ചാൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കും കുട്ടികൾക്കൊക്കെ ഒരു തൃപ്തി തോന്നുമല്ലോ.
വെള്ളം കുടിച്ച് കയറ്റിയിരുന്നേ ഇതൊന്ന്
ഏട്ടന് തോന്നില്ലല്ലോ.
എനിക്ക് തോന്നുന്നില്ല.
തോന്നില്ലേ
തോന്നില്ല, എന്ത് തോന്നില്ല?
പലഹാരം കഴിക്കാൻ?
ഉണ്ടാക്കിയത് കഴിക്കാൻ ഇന്നത് വേണം വേണ്ട.
അപ്പം ഞാൻ ഉച്ചയ്ക്ക് ഇപ്പോൾ സാമ്പാറും വെച്ചേക്കും ഒരു വലിയൊരു പാത്രത്തിൽ. ഇപ്പോൾ വൈകുന്നേരത്തെ മൂന്നാല് ആവി ഇഡ്ഡലി ഉണ്ടാക്കിയാൽ മതിയല്ലോ, അപ്പോൾ പിടുത്തം കഴിയുമല്ലോ അല്ലേ?
യെസ്.
ചിക്കൻ വാങ്ങുമോ?
ചിക്കനാ? ഓ ഇന്ന് കുമ്മാട്ടിയല്ലേ അല്ലേ?
ചിക്കനൊന്നും വേണ്ട.
ഈ ഗ്രൈൻഡറിൻ്റെ ഒരു പനിയാണിത് കേട്ടോ. എൻ്റെ ഈ സംഭവം ബെൽറ്റൊക്കെ മാറ്റുകയൊക്കെ ചെയ്തു അല്ലേ? എന്നാലും തന്നെ കളിക്കാൻ നിൽക്കുള്ളൂ അല്ലേ? എനിക്ക് അതുകൊണ്ട് ഇതിൽ അരയ്ക്കുകയെന്ന് പറഞ്ഞാൽ എന്തൊരു ദേഷ്യം വെച്ചിട്ടാ ഞാൻ.
കുറച്ചൊക്കെ ആണെങ്കിൽ മിക്സിയിലടിക്കുക, പക്ഷെ നമ്മൾ മിക്സിയിൽ തന്നെ മിക്സിയിൽ.
എന്താ ഒരു പാക്കറ്റ് മാവ് വാങ്ങണമെങ്കിലേ 50 രൂപ വേണം. നമുക്ക് 2 പാക്കറ്റ് മാവൊന്നും പോരാട്ടാ. അപ്പം ഞങ്ങൾ അത് വാങ്ങിയിട്ട് 150 റുപ്യ വെറുതെ കളയണ്ടേ? ആ പൈസ ഉണ്ടെങ്കിലേ നമുക്ക് 2-3 ദിവസം അരച്ചുണ്ടാക്കാമല്ലോ.
ഞാൻ തിരിക്കട്ടെ, ഇനി നിന്ന് തിരിക്കേണ്ടി വരും. ആകെയുള്ള പ്രശ്നം ഒരു ഗ്രൈൻഡറാണ് ആകെ വാങ്ങേണ്ടത്. എനിക്ക് തോന്നാറുള്ള സംഭവം അതാ. അല്ലേ സൂര്യയെ? ഇനി സ്കൂള് പൂട്ടുമ്പോഴേക്കും വാങ്ങിത്തരില്ലേ ചേട്ടാ? സ്കൂള് വെറുതെ പറയട്ടാ, ഗ്രൈൻഡർ എൻ്റെ അടുത്ത് വേറൊന്നുണ്ടായിരുന്നതാണേ, ഒരു പുതിയത് ലോൺ എടുത്തപ്പോൾ കിട്ടിയത്. ഞാനപ്പം അതില്ലേ ഒരു കുടിയിരിപ്പ് വന്നപ്പോൾ അത് കൊടുത്തു. നമുക്കറിയില്ലല്ലോ, അപ്പം അതിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ സൂന്യെ? അപ്പോൾ ഇത് നേരെ ഇതാകുമ്പോൾ പിന്നെ 2 ഗ്രൈൻഡർ ഇവിടെ വേണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുത്തവർക്ക്. അടച്ച് വെക്കട്ടെ, അടച്ച്. എനിക്ക് പാൽച്ചായായിട്ട് ഒരു ഉഷാറായിട്ട് വേണം പണിയെടുക്കാൻ.
ഇപ്പൊ തരാം.
മക്കളൊക്കെ പോയി കഴിഞ്ഞ് കുറച്ച് നേരം നിൽക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വീടിൻ്റെ അവസ്ഥയൊക്കെ ഇതാ ഇങ്ങനെയൊക്കെ ആവും, പൂരപ്പറമ്പ് പോലെയൊക്കെ ആവും. എന്താ വെച്ചാൽ ഒരാളല്ലല്ലോ, എല്ലാവരും പാടെ ഒക്കെ പാടെ ആകുമ്പോൾ പിന്നെ 10:30 ആകുമ്പോഴേക്കും പണി കഴിയുകയും ചെയ്യും.
എല്ലാരും കൂടിയല്ലേ? ആറ് സാധനം. ഒരു കുറച്ച് പഞ്ചസാര ഉണ്ട്. പഞ്ചസാര എവിടെ? പഞ്ചസാര, പഞ്ചസാര. ഞങ്ങൾ പാല്, നിങ്ങൾ ചായ.
നമ്മുടെ
എന്താ ഒരു കഷ്ടാലേ.
ഇവിടെ
നേരത്തെ വാ, നമുക്ക് പാപ്പു, അവർ പഞ്ചസാര അല്ല ചായ.
ചിലരിങ്ങനെ പറയുന്ന കേൾക്കാ, ഇത് കഴുകാണ്ട് വാങ്ങിയിട്ട് അങ്ങനെ തന്നെ പൊടിച്ചു കൊണ്ടുവന്നു എന്നുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാവും എന്നറിയോ? ഞങ്ങൾ കാണാത്തത് കൊണ്ടാണ് കേട്ടോ. എലിക്കാട്ടം മുതലെല്ലാം ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. നമ്മൾ
എന്ത്? ആ ഇതല്ലേ, ഇത് എല്ലാ സാധനം ഉണ്ടാവും.
മുളകിൻ്റെ ഉള്ളിൽ എലിക്കാട്ടം വരെ ഉണ്ടാവും. ഇത് കച്ചവടക്കാരോട് ചോദിച്ചാൽ അവർക്ക് അറിയുള്ളൂ.
എലി വെറുതെ വാരിയിട്ട് അവര് വാരിയിട്ട് അങ്ങനെ കൂട്ടുക അത്ര ഒരു നിലത്തിട്ടിട്ട് എല്ലാം ഉണ്ടാവും.
ആ അപ്പം അതന്നെ പറഞ്ഞത്, കണ്ട നല്ല മുളക്. പിന്നെ കുറച്ച് ഉണക്കമുളക്, നമ്മൾ പച്ചമുളക് നല്ല പഴുത്തതുണ്ടാവില്ലേ, ആ മുളക് ഞാൻ അതിൽ കൂട്ടുട്ടോ. എന്നുവെച്ചാൽ അത് വെറുതെ കളയണ്ടല്ലോ നമുക്കത്. 2 കിലോ മഞ്ഞൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം മഞ്ഞൾ പോയി. 2 കിലോ മഞ്ഞൾ വാങ്ങിയിട്ട് മഞ്ഞളും പൊടിപ്പിക്കണം. ഇനി മഴക്കാലം ആകുമ്പോഴേക്കും കുറച്ച് കൂടുതൽ വാങ്ങി പൊടിപ്പിക്കട്ടാ. അപ്പം എന്താണെന്നറിയോ, വേനൽക്കാലം ആകുമ്പോൾ പിന്നെ നമ്മൾ എന്താടാ പുതിയ മക്കൾ വന്നതാണ്.
എന്താടാ?
പാലും വെള്ളം, ഞങ്ങളിവിടെ പാൽച്ചായ എന്നാണ് കേട്ടോ പറയുക. എന്താ പക്ഷെ ചിലർ പറയും ഇത് പാൽച്ചായ ഇല്ല പാലും വെള്ളമാണെന്ന്.
അപ്പൊ എല്ലാവിടെ തന്നെ പറയാ, എല്ലാവരും പാലിന് വേറെ വല്ല പേരും കേട്ടോ.
എന്താ അങ്ങനെ പറയണെന്ന് എനിക്കറിയില്ല. എന്താ അങ്ങനെ പറയുന്നത്?
എന്ത്?
വെള്ളച്ചായ, അതൊക്കെ പാൽച്ചായ, പാൽച്ചായ, പാൽ വെള്ളം.
ഏ പാൽച്ചായ പറയുമ്പോ
എല്ലാരും പറയും ശരി തന്നെയാണ്, അങ്ങനെയൊക്കെ തന്നെ
തന്നെ പറയാ പാലിന്. പിന്നെ പിന്നെ പാല് വേറെ എന്തെന്നുള്ളൂ. കട്ടൻ ചായക്ക് കട്ടൻ, പിന്നെ
അതല്ല സുകന്യ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് രണ്ട്.
വെള്ളച്ചായ, പാൽച്ചായ, പാലും വെള്ളം, അങ്ങനെയൊക്കെ തന്നെ പറയുക.
വെള്ളച്ചായ, പാൽച്ചായ. പാൽച്ചായ എന്ന് പറയുമ്പോ രണ്ട് രീതി വരും.
ഞാൻ പാൽച്ചായ എന്ന് പറയുമ്പോഴേ പാൽച്ചായ അല്ല, അത് പാലും വെള്ളമാണ് എന്ന് പറയാ.
ഇതും
പാലും വെള്ളം പറയും. ഓരോ ഭാഗത്തേക്ക് ഓരോ രീതിയിൽ പറയും.
ആ പാലും വെള്ളം. ഇത് പാല്, ഇത് പാൽച്ചായ എന്ന് പറയുമ്പോ കട്ടൻ ചായയും കട്ടൻ ചായയിൽ പാൽ ഒഴിച്ചു നമ്മൾ നേരത്തെ കുടിച്ചത് അത്.
കോഴിക്കോടൊക്കെ അവിടെ പോയപ്പോൾ ആ സമയത്ത് അവർ വെള്ളച്ചായ എന്നാണ്.
ഇത് വെള്ളം, പാലും വെള്ളം ചായ.
അവിടെയൊക്കെ വെള്ളച്ചായ, ചിലത് പാൽച്ചായ, നമ്മളിവിടെ പാൽച്ചായ.
പക്ഷെ എനിക്കിത് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇതും എന്താ നമ്മുടെ സുഗിയല്ലേ, സുഗിയനും പാടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സുഗിയൻ അതേപോലെ ബോണ്ട, ഇതൊക്കെ നമ്മുടെ ഇങ്ങനെ പറയുക ചെറുപ്പത്തിലത്തെ ഓരോ ഓർമ്മകളാണ്. ഓരോ പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഏതെങ്കിലും കാലത്ത് കുരുമുളകോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൂളക്കിഴങ്ങോ എന്തെങ്കിലുമൊക്കെ വിൽക്കാൻ പോകുമ്പോൾ, കൂർക്കയൊക്കെ വിൽക്കാൻ പോകുമ്പോൾ കൂട്ടിയിട്ട് പോകും. ഏറ്റിട്ട് തലയിൽ ഏറ്റാൻ വേണ്ടിയിട്ട് കുറച്ചല്ലെങ്കിൽ കയ്യിൽ തരും. എന്നിട്ട് അതൊക്കെ വിറ്റ് കഴിഞ്ഞാൽ കിട്ടുന്ന പൈസക്കില്ലേ ഞങ്ങൾക്ക് 3 പേർക്കും വാങ്ങിത്തരുന്ന സാധനമാണ് കേട്ടോ അത്. ചേട്ടനേ മുളകും മല്ലിയും വാങ്ങുമ്പോൾ സുകന്യെ പറയും 3-4 കിലോ ഒന്നിച്ച് വാങ്ങിക്കൂടെ, എന്നിട്ട് അങ്ങോട്ട് പൊടിച്ച് വെച്ചുകൂടെ പറയും കേട്ടോ. അങ്ങനെ പൊടിച്ച് വെച്ച് കഴിഞ്ഞ് വെച്ചാൽ ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മളിങ്ങനെ കഴിയുമ്പോൾ ദാ 1.5 കിലോ ഓരോ കിലോ വാങ്ങിക്കഴിഞ്ഞ് പൊടിപ്പിക്കും. പക്ഷെ നമ്മുടെ വീട്ടിൽ പറഞ്ഞാൽ കുറച്ച് എരിവൊക്കെ വേണം കേട്ടോ. നമുക്കിവിടെ എന്ത് കറിക്കും എരിവില്ലാതെ പറ്റില്ല, തീരെ എരിവില്ലാതെ പറ്റില്ല. അപ്പോൾ നമുക്ക് 1.5 മാസം അത്ര തന്നെ എത്തുള്ളൂ അല്ലേ, 1.5 മാസം തന്നെ എത്തുള്ളൂ. പിന്നെ നമ്മൾ ഈ കാ കിലോ വാങ്ങിക്കഴിഞ്ഞാൽ മീൻ വാങ്ങലും മീൻ വറക്കലും ഒക്കെ ഉണ്ടാകുമ്പോഴേ കാ കിലോ ഒക്കെ വാങ്ങി പാക്കറ്റ് വാങ്ങുമ്പോൾ നമുക്ക് ചിലപ്പോൾ എത്തില്ല. ആദ്യമൊക്കെ നമ്മൾ പാക്കറ്റ് വാങ്ങുക തന്നെ ചെയ്തിരുന്നത്. പിന്നെ എൻ്റെ അമ്മ, വീട്ടിലത്തെ അമ്മ അവിടെ
നോക്കണ് ഞാൻ ചായ കുടിക്കണ്ടിരിക്കണ.
എൻ്റെ വീട്ടിലത്തെ അമ്മ പറയുക ഇത് എന്താ ഇങ്ങനെ പാക്കറ്റ് വാങ്ങണ്ട, അവിടെ ഏട്ടത്തിയമ്മമാരൊക്കെ ഇങ്ങനെ മാവേലി പോയിട്ട് വാങ്ങുകയാണ് ചെയ്യുക.
എൻ്റെ അമ്മ മവയിൽ പോയിട്ട് ഇങ്ങനെ മേടിച്ചിട്ട് കൊണ്ടുവന്ന് പൊടി.
അപ്പം പിന്നെ ഞാനും അത് ശീലമാക്കി. പക്ഷെ മഞ്ഞൾ മാത്രം കിട്ടണില്ല അല്ലേ. മഞ്ഞൾ ഇനി ആരുടെ കിട്ടുക വെച്ചാൽ വാങ്ങിയിട്ട് വേവിച്ച് ഉണക്കി പൊടിപ്പിക്കണം. ഇനി ഇത് കുറച്ച് നേരത്തെ പണിയാണ് കേട്ടോ. അപ്പം അത് ദാ ഇതേപോലെ നമ്മളിതിൻ്റെ ചെറിയ കുറച്ച് ഞെട്ടി കളയട്ടെ. ഞെട്ടി കളഞ്ഞിട്ടേ കഴുകി ഉണക്കാനിടട്ടെ. നല്ല വെയിൽ വരുമ്പോഴേക്കും അല്ലേ. എന്നാൽ പിന്നെന്താണെന്നറിയോ, ഉച്ചരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് കൊണ്ടുപോയി പൊടിപ്പിക്കാമല്ലോ. ഇന്ന് സാമ്പാറല്ലേ വെക്കണ, സാമ്പാർ വെക്കണമെന്ന് വീഡിയോ എടുക്കണില്ല കേട്ടോ.
രാവിലെ അമ്മയ്ക്ക് മക്കളും ഉറക്കം വരില്ല, അതാണ് പ്രശ്നം.
എന്താണെന്നറിയോ, സാമ്പാർ
എനിക്ക് ആക്കുമ്പോണ്ടല്ലോ പേടിയാ.
ഇന്ന് നമ്മളെപ്പോഴും പൊടിയിട്ടിട്ടല്ലേ സാമ്പാർ വയ്ക്കുക. ഇന്ന് നമ്മൾ മുളകും മല്ലിയും പാടെ വറുത്തരച്ചിട്ടാണ് സാമ്പാർ വയ്ക്കുന്നത്. കാരണം എൻ്റെ മല്ലിപ്പൊടി കഴിഞ്ഞു.
എന്താ ഒരേ മാസം ഇത് മൂന്നാം മാസം വന്നു.
അപ്പോൾ ഇതിങ്ങനെ നേരെയാക്കട്ടെ. ഇതൊരു മിന്നാര പണിയാണ് കേട്ടോ. അതാണ് നമ്മൾ അടിക്കണം തുടയ്ക്കണതും ഒന്നും കാണിക്കാഞ്ഞത്. ഇത് കഴിഞ്ഞിട്ട് വേണം ചാണകമൊക്കെ തളിച്ചു, ഞാനതൊന്നും കാണിച്ചില്ലല്ലോ. ചാണകമൊക്കെ തളിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ.
ചെറുതല്ലേ പഠിച്ചു.
ഇത് കഴുകി ഉണക്കിയിട്ടുണ്ട്. ഉണക്കി കുളിക്കും. അപ്പോഴേക്ക് ഇതാ അമ്മൂട്ടിക്ക് ഇനി ഒരാഴ്ച പരീക്ഷ ഇല്ല.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല മക്കളാ പരി.
അമ്മൂട്ടി ഉണ്ട്, അടുത്ത തിങ്കളാഴ്ചയേ ഉള്ളൂ ഇനി അമ്മൂട്ടിക്ക് പരീക്ഷ. സോനിയേ
ആ
ബായോ. ആ നീ അവിടെ അടിക്കുകയാണല്ലോ അല്ലേ. അപ്പം ഞാനിത് ചെയ്യട്ടെ.
ഞാൻ ഇതൊന്ന് ഒതുക്കട്ടെ കേട്ടോ വരവേ.
അമ്മാ.
സുകന്യേ, നീ അടിച്ചു കൂട്ടിയിട്ട് കോരി കളഞ്ഞില്ലല്ലോ.
ആ.
അപ്പോൾ
ആ ആ അത് കോഴി കഴുത വരുന്നു.
ഞാൻ കോരിക്കളയാ. കോഴി നോക്കിയൊക്കെ ചെനക്കി പെറുക്കി.
ഞാൻ ഇതൊന്ന് കളഞ്ഞിട്ട് വരാം.
അവൾ അടിച്ചു കോരിയിട്ട് അങ്ങോട്ട് പോയതാട്ടാ.
ഞാൻ അടിച്ചു കൂട്ടിയതാണ്.
ഇതൊന്ന് എടുത്ത് കളയട്ടെ. ഇവിടെ വെക്കാനും കോഴി എന്താ മുട്ടി പൊന്നൂനൊന്നും കാട്ടണ്ട.
അപ്പോഴേക്കൊന്ന് മക്കളൊന്ന് വിളിച്ച് തിരക്കായിരിക്കും. മാച്ചിത്തു പെണ്ണേ. എന്ത് കുടിക്കുന്ന?
ഉഴുന്നേ കുറേ നേരം ആയേക്കണം കേട്ടോ. ഉഴുന്നരഞ്ഞു കിട്ടാൻ തന്നെ. ഇതിപ്പോൾ ഇതിക്കാവോന്നറിയില്ല.
ആ.
പാത്രം മാറ്റേണ്ടി വരും ചിലപ്പോൾ അല്ലേ സുകന്യേ?
അവിടെ പത്തില്ലേ?
2 ദിവസത്തേക്ക് അരച്ചിക്കുന്നുണ്ട് കേട്ടാ. തുടങ്ങി. എന്തായാലും ഇനി മൊത്തട്ടിട്ടാനൊക്കെ ടീ പണി കിട്ടി പറഞ്ഞില്ലേ? പണി കിട്ടിയത് അറിയണില്ലേ? ശരി, ഇതിനേക്കാൾ നല്ല ആട്ടുകല്ലിൽ അരക്കിയായിരുന്നു. ഇതിങ്ങനെ ആട്ടണത് അതിൽ ആട്ടിയാൽ മതിയായിരുന്നു. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മിക്സിയിൽ അരച്ചാൽ മതിയായിരുന്നു. പുഴുങ്ങല്ലരി ഇട്ടിട്ടുണ്ട്, പച്ചരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മിക്സിയുടെ ജാറിന് കംപ്ലൈൻ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടേ ഒന്നിതായി കിട്ടിയിട്ടുണ്ടെങ്കിൽ
ഒന്ന് ഓടിക്കെട്ടിയാൽ പിന്നെ ഓടുന്നുണ്ടല്ലേ?
ഒന്ന് ഓടി അങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും.
അങ്ങനെ ഓടിക്കോളും, അങ്ങനെ ഓടിക്കോളും.
അയ്യോ, എന്താ ഇപ്പം സമയം 9:45 ആയിട്ടേ ഉള്ളൂ. കണ്ടോ വെയിലിൻ്റെ ഒരു അവസ്ഥ കണ്ടില്ലേ? ഞാൻ എന്താ മല്ലി മുളകും കണ്ടോ കഴുകി വാരാൻ വെച്ചിട്ടുണ്ട്. ഇത് കൊണ്ടേ ഇടട്ടെ കേട്ടോ, ഇത് അറിയണുണ്ട്. കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്, പണികളുണ്ട് കേട്ടോ. ഓരോന്ന് ഓരോന്ന്. വിറകിന് പോയിട്ട് ഇപ്പം എത്ര ദിവസമായി പറഞ്ഞിട്ടാ വിറക് കഴിഞ്ഞേക്കണു. നല്ല വെയിൽ വരുമ്പോഴേക്കേ വെയിലെത്തട്ടെ. വീടിൻ്റെ ഉള്ളിലേ ഒരു ചെറിയൊരു ഇരുളിച്ച വന്നു അല്ലേ? നല്ല തണുപ്പുണ്ട്. ഇവിടെയും കൂടി വെച്ചാൽ ശരിയാവും. അമ്മ രാവിലെ ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ.
കുരുമുളകേ നമ്മൾ നാളെ പറിച്ചില്ലേ, അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ചും കൂടി പറിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാണിത്. ഇത് ഞാൻ കൊണ്ടുവന്നിട്ടതാണ്. കണ്ടോ എൻ്റെ അപ്പോൾ ഇതാ ഇതിൽ നേരെ ഉള്ളതാണ് കേട്ടോ അത്. അപ്പോൾ കിട്ടണില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇങ്ങനെ ആവട്ടെ, എന്നിട്ട് ചേറി എടുക്കാലോ എന്നതാണ്ടോ. ഇങ്ങനെയൊക്കെ കണ്ടോ, കാണുമ്പോൾ നിസ്സാരമാണ് വിചാരിക്കും. ഇത് ഇങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞാൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പച്ചയുമ്പോൾ കറുത്ത മുത്ത് കണ്ട നമ്മൾ കൊടുത്തിട്ടില്ല കേട്ടോ, കൊടുക്കണം കുറച്ച്. അവിടെയൊക്കെ പെറുക്കാനുണ്ട് ഏട്ടാ. ഇതിപ്പോൾ കിട്ടുന്നേ വിചാരിച്ചില്ല കേട്ടോ. എന്താ വെച്ചാൽ എല്ലാവർക്കും മുകളിൽ കയറാനേ ഭയങ്കര മടിയായിട്ട്. പക്ഷെ ഒരേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ കുരുമുളക് പോവല്ലേ, ഞങ്ങൾ
മടിയില്ല, പേടിച്ചിട്ടാ. അടികൂടെ കറണ്ട് ലൈന് പോകുമ്പോൾ ആർക്കും മടിയില്ലാണ്ടിരിക്കുക, പേടിച്ചിട്ടാ.
പേടിച്ചിട്ട് ഞാൻ തന്നെ പറയുന്നതേ. അവർ ഇതിരുന്ന് ഓരോന്നിങ്ങനെ നേരേക്കുള്ളതാണ് കണ്ടോ.
ഉണ്ട്, ഇതിലൊക്കെ ഉണ്ട്, ഇതിലൊക്കെ ഉണ്ട്.
അതന്നെ പറയും.
ചെറിയ നേരെ
ഇതൊക്കെ
അത് മാറ്റിട്ടാണ് ഇപ്പോൾ.
പണി ഇതാണ്ടോ. നമുക്ക് വീട്ടിലേക്ക് എടുക്കാം കേട്ടോ. ഈ കുരുമുളക് അത്ര നന്നല്ല, നന്നല്ല എന്നല്ല, ഓരോന്നോരോന്നാകുമ്പോൾ ഇതിൻ്റെ തരികൾ വന്നിട്ടേ വീട്ടിൽ ഇതാണ്ടോ. ഇതൊരു മിന്നാരപ്പണിയാണ് കേട്ടോ. നേരേക്ക് കിട്ടുമ്പോഴേക്കും സമയം ഇതില്ലേ, വൈകുന്നേരത്തെ ചെയ്യാനേ പറ്റുള്ളൂ. ഇനി പണിക്ക് പോയൊരു ഉച്ചയ്ക്ക് കഴിക്കാൻ വരില്ലേ. ഇതൊക്കെ അമ്മ ഉള്ളപ്പോൾ അമ്മയുടെ ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. നമുക്കിത് അറിയേ വേണ്ടി വന്നിരുന്നില്ല. അറിയേ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കൂടെ സഹായിക്കണം. പക്ഷെ ഇങ്ങനെയൊക്കെ ഉള്ളത് ചെറിയ ബാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേ ഇത് കുറച്ച് കുറച്ചൊക്കെ ഉള്ളത് അമ്മ തന്നെ ചെയ്യാം, അമ്മയും അച്ഛനും പാടെ കൂടിയിട്ട്. ഇപ്പം ഇത് ഇപ്രാവശ്യം ഫുള്ള് ഞാനും ഏട്ടനും. ഏട്ടൻ ആദ്യത്തെ ചെയ്തു, പിന്നെ രണ്ടാമത്തെ ഇതിനൊന്നും ഏട്ടൻ വന്നില്ല. ഏട്ടൻ ഓരോ തിരക്കുകളായിട്ട് ഏട്ടാ. കണ്ടോ, ഇത് നമുക്ക് ചേറി ഇതാക്കുമ്പോൾ ഇപ്പോൾ വില ഉണ്ടെന്ന് പറഞ്ഞിരുന്നു കൊടുക്കാൻ. ഇപ്പോൾ ഒക്കെപ്പാടൊന്നും കൂടി ഇതാക്കി ചേറിയിട്ട് ഇതും കൂടി ഉണങ്ങിയിട്ട് അങ്ങോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടേ നമ്മുടെ ആവശ്യത്തിന് എടുത്തു വെച്ചാൽ മതിയല്ലോ.
ഇവിടെ കുറേ ഉണ്ട് കേട്ടോ കളയാനേ. ഏട്ടാ മക്കൾ എല്ലാവരും പാടെ വരിക വെച്ചാൽ പുളി നോക്കിയൊക്കെ നമ്മുടെ ആവശ്യത്തിനും കൂടി ഒരു മൂന്നാലെണ്ണുണ്ടായിട്ട് നമുക്ക് കിട്ടിയില്ല. അടുത്ത പ്രാവശ്യമെങ്കിലും പുളി കായ്ച്ചാൽ മതിയായിരുന്നു.
നിർത്തിയില്ലേ? രണ്ട് മടക്കാനുണ്ട്.
നൂർത്തിയിടണം. നൂർത്തിയിട്ടിട്ടില്ലെങ്കിൽ നല്ല വെയിലല്ലേ?
അങ്ങനെയല്ല, മുളക് മതിയുണ്ട്.
അല്ലേ, നല്ല വെയിലായതും കൊണ്ടേ വെള്ളം വാർന്നേക്കണോ. ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. നല്ല പോലെ ഇതാവൊന്നും വേണ്ട. അവിടെ കൊണ്ട് ഇന്ന് തന്നെ പൊടിപ്പിക്കും ചെയ്യുമല്ലോ നമ്മൾ. ചിലവർ വറുത്ത് പൊടിക്കണതാണ് കേട്ടോ. നമ്മൾ വറുത്ത് പൊടിക്കാറില്ല. വറുത്ത് പൊടിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണയിൽ നല്ല അത് കുറേ എടുത്ത് വെക്കുകയൊക്കെ ചെയ്യുമ്പോഴല്ലേ നമുക്കിത് കുറേയൊന്നും എടുത്ത് വയ്ക്കാൻ എത്തില്ലേ. ഇനി ഒരു തുണിയും കൂടി വിരിച്ച് അപ്പുറത്ത് മല്ലിയിടാം. നമുക്ക് ചമ്മന്തി അരയ്ക്കുമ്പോഴും ഒക്കെ കൂട്ടാനൊക്കെ നല്ലതാണ്. ഇതിൻ്റെ കൂടെ അതേപോലെ അരിമുളകുള്ള സമയത്ത്, കാന്താരി മുളകുള്ള സമയത്ത് അതും കൂട്ടാറുണ്ട്. കാണുമ്പോൾ എത്ര ഉണ്ട്, വിരിച്ചപ്പോൾ എത്രയുള്ളൂ അല്ലേ. പുറം പൊള്ളി പോണു. എന്തായാലും ഏട്ടാ നമുക്കൊരു 3-4 കിലോ വാങ്ങി പൊടിപ്പിക്കണം. ഇനി പൊടിപ്പിച്ച് വെക്കണം. മഴക്കാലമൊക്കെ വരുമ്പോഴേക്കും, ഇനി വേനൽക്കാലമാണ്, മഴക്കാലം വരുമ്പോൾ ഇനിയേ സ്കൂള് പൂട്ടുമ്പോഴേക്കും അരിയും പൊടിപ്പിച്ച് വെക്കണം, ഗോതമ്പ് പൊടിപ്പിച്ച് വെക്കണം. സ്കൂളില്ലാത്ത സമയത്ത് എന്തായാലും മക്കൾക്ക് പലഹാരം വേണം. സ്കൂളിലുള്ള സമയത്ത് പോലെ ഇല്ലല്ലോ. അപ്പം പിന്നെ വിരുന്നുകാരും എല്ലാവരും ഉണ്ടാവില്ലേ. അപ്പോൾ കുട്ടികളൊക്കെ വരുമ്പോൾ അവർക്കും വേണ്ട. അപ്പോൾ അതൊക്കെ പൊടിച്ച് വെക്കണം കേട്ടോ. ഇപ്രാവശ്യം റേഷൻ കടയിൽ നിന്ന് അരി കിട്ടണം. കുറച്ച് പുറമെന്ന് വാങ്ങേണ്ടി വരും. ഇതിവിടെ വയ്ക്കാമല്ലേ ഈച്ച. എന്താ പറഞ്ഞിട്ടാ വെയിലിൻ്റെ ചൂട് എൻ്റെ അമ്മ. ചാത്തപ്പാ എന്തറാ കുട്ടിക്കൊന്നും തിന്നാൻ കിട്ടിയില്ലേന്ന്?
ഒരു ലോഡ് പാത്രം കഴുകാണ്ട് കേട്ടോ, ഒരു ലോഡ് പാത്രം കഴുകാൻ. പച്ചക്കറി ഇതൊന്നും എടുത്ത് ഫ്രിഡ്ജിക്ക് വെക്കാൻ പറഞ്ഞാൽ സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങക്കായ അതരയട്ടെ. കണ്ടില്ലല്ലോ. അമരയ്ക്കുപ്പേരി, അമരയ്ക്കുപ്പേരിയിൽ തേങ്ങ കൂട്ടിയാലാണ് കേട്ടോ ഒരു ടേസ്റ്റുള്ളൂ. ശരിക്കും ഒരു ടേസ്റ്റ് ഇല്ലാത്തൊരു ഉപ്പേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അമരയ്ക്കുപ്പേരിയാണ്. ബാക്കിയുള്ള ഉപ്പേരിയുടെ പോലെയല്ല. തിരുമ്പാനുണ്ട് കേട്ടോ, വെള്ളത്തിലിട്ട് വെച്ചിട്ട്. അത് പിന്നെ വേഗം കനാലിക്ക് ഇറങ്ങിയാൽ മതിയല്ലോ. വേഗം തിരുമ്പലും കുളിയൊക്കെ കനാലിൽ കഴിയും കേട്ടോ, വേഗം കഴിയും. നമുക്ക് അരി അരച്ച് വെക്കണം. ഞാൻ പറഞ്ഞില്ലേ ഇന്നൊക്കെ വീട്ടിലെ അമ്മേനെ ഒന്ന് കാണാൻ പോകണം കേട്ടോ. കുറേ ദിവസമായി എന്താ കുറേ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-15 ദിവസമൊക്കെ ആവാറായിട്ടോ. ഇത്രയും ദിവസം ഞാൻ അമ്മേനെ കാണാതിരിക്കലില്ല. ഞാൻ രണ്ടാഴ്ച ആഴ്ചയിൽ പോവും, അല്ല പറഞ്ഞു വെച്ചാൽ ഞാൻ 10 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ പോയി കണ്ടിട്ട് വരും. ഇപ്രാവശ്യം കുറച്ചൊന്ന് കൂടുതലായേക്കണു. അന്ന് ആ വീഡിയോയിൽ കണ്ടില്ലേ, അപ്പം കണ്ടതാണ്. നമ്മുടെ കോടി കാച്ച ചക്ക ഉണ്ടോ, എത്ര പറഞ്ഞിട്ടോ ഒക്കെ നമുക്ക് ഇട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് പ്ലാവ് താഴെയാണ് കേട്ടോ എല്ലാ ചക്കയും ആയേക്കണത്. കണ്ടില്ലേ, ഇടിച്ചക്ക നമ്മളൊന്നും ഇട്ടിട്ടില്ല, ഇനി ഇടണം. എന്താ മറ്റേ ചക്കയത്തെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടിച്ചക്കയ്ക്ക് ഇടാറുണ്ടല്ലോ, ഇത് ഇട്ടിട്ടേ ഇല്ല. അമ്മ നാൾ വന്നപ്പോൾ ഇടാത്തേര് പറഞ്ഞു ഒന്നിട്ട് ഉപ്പേരി വെച്ചുകൂടായിരുന്നില്ലേ ചോദിച്ചു. കോലുമുട്ടായിയോ? നമ്മളിന്ന് വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഉദ്ദേശിച്ചത്, രാത്രി കിടക്കണ വരെയുള്ള ഉദ്ദേശം. അപ്പയ്ക്ക് ഏട്ടന് ഇപ്പം അതാ അനിയൻ വിളിച്ചേക്കണു. അനിയൻ എന്താ വണ്ടി ടെസ്റ്റിന് നിർത്തണമെന്നുണ്ടെങ്കിലേ എന്താ ആധാറൊക്കെ കൊടുക്കണം അത്രേ. അപ്പോൾ ഏട്ടൻ്റെ ആധാർ ലിങ്ക് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അനിയൻ രാവിലെ കൊണ്ട്
മൊബൈൽ നമ്പറായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല.
ആധാർ നമ്പറായിട്ട് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടനല്ലേ
മൊബൈൽ നമ്പർ ആധാറായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല.
മൊബൈൽ നമ്പർ എനിക്കതറിയണ്ടേ. അപ്പോൾ ഏട്ടനല്ലേ അറിയാം, ഏട്ടൻ പറയണ്ടേ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്താട്ടോ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ഏട്ടനിനി അങ്ങോട്ട് പോകണം. അപ്പോൾ വീഡിയോ എടുത്ത് തരാൻ ആളില്ല. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ അമ്മയുടെ അടുത്തേക്കൊന്ന് പോകാൻ. അമ്മേനെ ഒന്ന് പോയി കാണണം. ചില സ്റ്റീൽ പാത്രങ്ങൾ, ഞാനൊരു സ്റ്റീൽ പാത്രങ്ങൾ നമ്മളെത്ര തേച്ച് കഴുകിയാലും ഈ ഒരു കളറ് കിട്ടുള്ളൂ. ചിലത് കണ്ടില്ലേ, നല്ല കണ്ടോ, നല്ല വൃത്തിയായിട്ട് ഇങ്ങനത്തെ കളറ് കിട്ടും. അതെന്താണാവോ അല്ലേ, ഏട്ടനറിയോ? അപ്പോഴേ ഇനി എന്താ നിർത്തട്ടെ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. പറയേ. അതും പറഞ്ഞില്ലല്ലോ. അല്ലെങ്കിൽ നമുക്കിന്ന് വീഡിയോ എടുത്ത് നിൽക്കാൻ പറ്റില്ല. നമ്മുടെ ഇവിടെ അടുത്തൊരു മരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകണം. നമ്മുടെ അടുത്ത് പറഞ്ഞാൽ കുറച്ചപ്പുറത്ത് ഒരു മരിപ്പുണ്ട്. അപ്പോൾ അതിന് പോകണം കേട്ടോ ഏട്ടന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.